അസ്സലാമു അലൈക്കും, welcome to ECHUS WORLD. ഇന്ന് നമ്മൾ പുതിയൊരു കണവയുടെ വിഭവമായിട്ടാണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് ഊഹിക്കാമോ എന്തായിരിക്കുമെന്ന്? അടിപൊളി ഒരു കണവ തോരനായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കണവ തോരൻ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിനായിട്ട് ഞാനിവിടെ ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. ചട്ടി ചൂടായി. ഇനി ചൂടായ ചട്ടിയിൽ കണവ എടുത്ത് നമുക്കിടാം. ഇക്കു എന്നെ ഹെൽപ്പ് ചെയ്യാനുണ്ട് കേട്ടോ. ഇത് നല്ല വലിയ കണവയായിരുന്നു. ഇനി ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളി നമുക്കിടാം. ചുവന്നുള്ളി നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് സവാള ഇടും. രണ്ടും ഇടുന്നവരും ഉണ്ട്. ഇവിടെ ഇന്നിപ്പോൾ എൻ്റെ കയ്യിൽ ചുവന്നുള്ളി ഇല്ല. തേങ്ങയുടെ ഒരു നാര്, പിന്നെ ഒരു മുളക് ഇട്ടിട്ടുണ്ട്. ഞാൻ ഒരു പച്ചമുളകേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇച്ചൂസിന് ഇവിടെ എരിവ് അധികം ഇഷ്ടമല്ലാത്തതുകൊണ്ട്. ഇനി കുറച്ച് കറിവേപ്പില നമുക്കിടാം. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ഞാനിവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇടാം. ഇനി കുറച്ച് ഉപ്പിടാം. ഇനി കുറച്ച് ചൂടുവെള്ളം കൂടെ നമുക്കൊഴിച്ച് ഇത് വേവിക്കാം. അല്ലാഹുവേ, ഇക്കു ഉപ്പിട്ട് കൂടിപ്പോയെന്നാണ് ഇക്കു തോന്നുന്നത്. ആ മതി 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 മതി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമുക്കിനി മിക്സിയിൽ അരപ്പിന് വേണ്ടി ഞാൻ കുറച്ച് തേങ്ങയും കുറച്ച് മല്ലിപ്പൊടി വളരെ കുറച്ചേ നമ്മൾ ചേർക്കത്തുള്ളൂ. മല്ലിപ്പൊടി, അതുപോലെ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ വലിയ ജീരകം, നമ്മുടെ പെരുംജീരകം അതും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമ്മുടെ തേങ്ങയും കൂടെ ചേർത്ത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരയ്ക്കുക. നന്നായിട്ടല്ല, നമ്മൾ അവിയലിനൊക്കെ അരയ്ക്കുന്നതിന് തോരൻ എങ്ങനെയാണ് നമ്മൾ അരയ്ക്കുന്നത് അതുപോലെ ഒന്ന് അരയ്ക്കുക, ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ നമ്മൾ കണവയ്ക്ക് ആവശ്യമായ അരപ്പ് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി കണവയിലെ വെള്ളം വറ്റുമ്പം നമുക്കിതിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കപ്പം കണവ എങ്ങനെ ആയിട്ടുണ്ടെന്നൊന്ന് നോക്കാം. ഞാനിപ്പം മൂടി തുറന്ന് നോക്കി, കണവയിൽ വെള്ളമുണ്ട്, കണവ വേവാനുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് അരപ്പ്, ഈ വെള്ളം വറ്റിയതിന് ശേഷമാണ് നമ്മൾ ആ അരപ്പെടുത്തിടുന്നത്. അപ്പം നമുക്ക് കണവ വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ കണവ തുറന്ന് നോക്കി, ഏകദേശം വെള്ളം ഒക്കെ വറ്റാറായി വരുന്നു. അപ്പം ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പെടുത്ത് നമുക്കിട്ട് കൊടുക്കാം. എന്നിട്ട് ആ ആവിയിൽ കിടന്ന് ഇച്ചിരി ഒന്ന് ചൂടാവട്ടെ. എന്നിട്ട് നമുക്കിത് ഇനി ഇതൊന്ന് ഇപ്പം ഇളക്കണ്ട ഇക്കോ, നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇപ്പം ഇളക്കണ്ട, ഈ അരപ്പൊന്ന് ആവിയിലൊന്ന് ഇതാവട്ടെ. ഇനി നമുക്ക് കണവയൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ വെള്ളം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
പോയി ഇക്കൂ. ഇനി നമുക്ക് ലാസ്റ്റിൽ കുറച്ച് എണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇതുവരെ ഇതിൻ്റെ അകത്ത് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് എണ്ണ കുറച്ച് കുറച്ച് മതി, ഇവിടെ 4 ചുറ്റും മതി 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 മതി.
ഞാൻ ഒഴിച്ചാൽ കൂടി പോകും.
ഇനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുത്തിട്ട് ചെറിയ തീയിൽ നമുക്കിട്ടുന്ന ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് അത്രയും മതി. ഒരു 10 മിനിറ്റ് ചെറിയ തീയിൽ ലോ ഫ്ലെയിമിലാക്കണം. അപ്പോൾ നമ്മുടെ അടിപൊളി കണവ തോരൻ റെഡിയായിട്ടുണ്ട്. ഈ റെസിപ്പി വളരെ ഈസിയാണ്, അധികം എണ്ണയൊന്നും ചേർത്തിട്ടില്ല, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye from ECHUS world. ഇവിടെ ഇക്കു കൊതിയായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്, ഇക്കു ഇച്ചൂസും. അപ്പം ഞങ്ങളൊക്കെ ഒന്ന് പോയി കഴിക്കട്ടെ. അപ്പം വേണോ?